ജനങ്ങളുടെ അഭിപ്രായമോ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമല്ല. അദ്ദേഹത്തിൻ്റെ അത്ര അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിനപ്പുറത്ത് വേറൊരു കാര്യം അതിനകത്തില്ല.
ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ജനങ്ങളെ
കാരണം ആ, അതുപോലെ തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം, ഒരു ഗവർണറല്ല സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖല നയം തീരുമാനിക്കുന്നതും ആവിഷ്കരിക്കുന്നതും നടപ്പാക്കുന്നതും ഗവൺമെൻറ്റാണ്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള എല്ലാ മാറ്റങ്ങൾക്കും നിദാനമായിട്ടുള്ളത് സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് അതിൻ്റെ പ്രഖ്യാപിത നയങ്ങൾ നിന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ വലിയ രൂപത്തിലുള്ള ദിശാബോധം പകർന്ന നീക്കത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വന്നു, സയൻസ് പാർക്ക് വന്നു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പഠിക്കാനുള്ള സൗകര്യമായി, റോബോട്ടിക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ സൗകര്യമായി, അസാപ്പുകൾ വന്നു, സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ വന്നു, കൂടുതൽ ഇന്നോവേഷൻ സെൻ്ററുകൾ വന്നു, ഇൻക്യുബേഷൻ സെൻ്ററുകൾ വന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ നേട്ടങ്ങളെല്ലാം. അതേതെങ്കിലും ഒരു വ്യക്തിയുടേതാണ് എന്ന രൂപത്തിലേക്ക് ആരെങ്കിലും അവകാശപ്പെട്ടാൽ അത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ് എന്ന കാര്യം എടുത്തു പറയേണ്ടി വരും. ഇല്ല, അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളുടെ ഭാഗമാകാം. യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ബില്ലുകൾ തടഞ്ഞു വയ്ക്കുക, നിയമസഭ പാസ്സാക്കുന്നത് ഐകണ്ഠേന പാസ്സാക്കിയ ബില്ലുകൾ പോലും ഇപ്പോഴും ഒപ്പിടാത്തതുണ്ട്. ചിലത് ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിനെ അയച്ചു, ചിലത് സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് അനുമതി തന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി നടത്തി എന്ന് അദ്ദേഹം പറയുന്നത് തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നത് പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അത് മറ്റേതെങ്കിലും താല്പര്യങ്ങളുടെ പക്ഷത്തായിരിക്കാം അദ്ദേഹത്തിൻ്റെ അത്തരം അഭിപ്രായങ്ങൾ. ബി ജെ പിയോട് അദ്ദേഹത്തിനുള്ള ആഭിമുഖ്യവും താല്പര്യവുമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല.